ദിവസവും ചിയാ സീഡ് കഴിച്ചാലുള്ള ഗുണങ്ങൾ: വണ്ണം കുറയും, മുടി വളരും, ഷുഗർ കുറയും, ബി പി കുറയും. ഉത്തരം വണ്ണം കുറയും. ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ വാഴപ്പഴം ഏത്? നേന്ത്രപ്പഴം, കദളിപ്പഴം, റോബസ്റ്റ പഴം, പൂവൻപഴം. ഉത്തരം റോബസ്റ്റ പഴം. ഇവയിൽ ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ പഴവർഗം ഏത്? ആപ്പിൾ, മാമ്പഴം, വാഴപ്പഴം, തണ്ണിമത്തൻ. ഉത്തരം ആപ്പിൾ. രാവിലെ ഒരിക്കലും കണി കാണാൻ പാടില്ലാത്ത വസ്തു? കണ്ണാടി, കലം, വേസ്റ്റ്, തുണി. ഉത്തരം വേസ്റ്റ്. ഏറ്റവും കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന രാജ്യം? China, India, Russia, Japan. ഉത്തരം ചൈന.